കാട്ടിൽ നിന്നും നാട്ടിലിറങ്ങി കൃഷിവിളകൾ നശിപ്പിക്കുകയും ജനങ്ങളുടെ ജീവന് ഭീഷണിയാവുകയും ചെയ്യുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലുന്നതിന് അനുമതി നൽകണമെന്ന ആവശ്യവുമായി കിസാൻ സഭ ജില്ലാ നേതൃത്വം രംഗത്ത്. വ്യാപക കൃഷിനാശമാണ് കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ വന്യമൃഗങ്ങൾ ജില്ലയിലെ വിവിധ മേഖലകളിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതിന് ആവശ്യമായ നഷ്ടപരിഹാരം നൽകുന്നതിനോ വന്യമൃഗശല്യം തടയുന്നതിനോ വനം വകുപ്പ് യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ല. വനം വകുപ്പിന്റെ നിസ്സംഗത പ്രതിഷേധാർഹമാണെന്നും കിസാൻ സഭ ജില്ലാ നേതൃത്വം പറഞ്ഞു. ചിന്നക്കനാലിലും കോവിൽമലയിലുമടക്കം ജില്ലയുടെ വിവിധ മേഖലകളിൽ കാട്ടാന ആക്രമണങ്ങളും കൃഷിനാശവും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കുവാൻ ഗവൺമെന്റ് തയ്യാറാകാത്തത് വൻ പ്രതിഷേധത്തിനാണ് ഇടയാക്കിയിട്ടുള്ളത്. എന്നാൽ ശാശ്വത പരിഹാരം പോയിട്ട് യാതൊരുവിധ നടപടിയും വിഷയത്തിൽ കൈക്കൊള്ളുവാൻ വനംവകുപ്പ് തയ്യാറാകുന്നില്ല. ഈ സാഹചര്യത്തിൽ നാട്ടിലിറങ്ങി ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയാകുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാൻ അനുമതി നൽകണമെന്നാണ് കിസാൻ സഭ ജില്ലാ നേതൃത്വത്തിന്റെ ആവശ്യം.
ആനകളെ ബന്ധിക്കുന്ന കാര്യത്തിലും ആനകളെ കൃഷിവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കുന്നതിനും ഇറങ്ങുന്നവയെ തളയ്ക്കുന്നതിനും ആവശ്യമായ ശാസ്ത്രീയമായ സമീപനം നമ്മുടെ വനംവകുപ്പ് സ്വീകരിക്കുന്നില്ല എന്ന ഗുരുതരമായ ആക്ഷേപം നിലനിൽക്കുകയാണ്. ആനയുടെ ശല്യം മാറുന്നതോടൊപ്പം ആനയുടെ കൂട്ടത്തിൽ തന്നെ പുലിയും കടുവയും അടക്കമുള്ള കാട്ടുമൃഗങ്ങൾ ജനജീവിതത്തെ വ്യാപകമായി ദ്രോഹം ചെയ്യുന്ന സമീപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ അഖിലേന്ത്യാ കിസാൻ സഭയുടെ ശക്തമായ പ്രതിഷേധം അറിയിക്കുകയാണ്. കാട്ടിൽ നിന്നും നാട്ടിൽ കൃഷിയിടങ്ങളിൽ ഇറങ്ങി കൃഷി നശിപ്പിക്കുകയും ജനങ്ങളെ ദ്രോഹിക്കുകയും ജനങ്ങളെ കൊല്ലുകയും ചെയ്യുന്ന മൃഗങ്ങളെ, വന്യമൃഗങ്ങളെ വെടിവെച്ച് കൊല്ലുവാനുള്ള നിയമം അടിയന്തിരമായി സർക്കാർ നടപ്പിലാക്കണമെന്നാണ് അഖിലേന്ത്യാ കിസാൻ സഭയ്ക്ക് ആവശ്യപ്പെടാനുള്ളത്.
വിഷയത്തിൽ അടുത്ത ദിവസം തന്നെ കിസാൻ സഭ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വനം വകുപ്പ് മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും കാണുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.